തണുപ്പ് കാലത്ത് മാത്രമല്ല, ഏത് സമയത്തും കിട്ടുന്ന ഒരു Nuts തന്നെയാണ്. പക്ഷേ സീസൺ ടൈം തണുപ്പ് കാലത്തായതുകൊണ്ടും പിന്നെ തണുപ്പിന് ഇത് കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ടും ഇത് തണുപ്പ് കാലത്താണ് ഇത് മാർക്കറ്റിൽ കൂടുതലും വന്നു തുടങ്ങുന്നത്. കൂട്ടത്തിലൊന്നും തന്നെ ഒരു മുള വന്ന് കാണുന്നുണ്ട്, ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, നട്ടു നോക്കാലോ. അപ്പോൾ ഇതാണ് ചീസ് നട്ട്. ചീസ് നട്ട് ശരിയായ രീതിയിൽ പാകം ചെയ്യുന്നത് ചിലർക്കൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം, അത്യാവശ്യം നന്നായ രീതിയിൽ തന്നെ വാഷ് ചെയ്തെടുക്കുക. ഈ വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ചീത്തയൊക്കെ മനസ്സിലാവും കേട്ടോ. ഈ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കുന്നത് ചീത്തയതാ കേട്ടോ. അറബികളൊക്കെ ഈ തണുപ്പ് കാലത്ത് ഒരുപാട് ഗ്രിൽ ഐറ്റംസ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു നട്ട്സും കൂടെ ഉപയോഗിച്ച് കഴിക്കാറുണ്ട്. ഈ ഒരു Nuts ഏത് രീതിക്ക് കുക്ക് ചെയ്യുകയാണെങ്കിലും ഈ ഒരു മെത്തേഡ് മസ്റ്റാണ് കേട്ടോ. ഈ ഒരു കട്ടിങ് ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ല നമ്മളെ നഖമൊക്കെ മുറിയാനും ചാൻസ് ഉണ്ട്. രണ്ട് ഒരു പ്ലസ് എന്നുള്ളൊരു വര ഇടണം, എന്നാലേ അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് വേവും. നിങ്ങൾ എയർ ഫ്രയർ ചെയ്യുകയാണെങ്കിലും ബോയിൽ ചെയ്യുകയാണെങ്കിലും കണലിൽ ചുട്ടെടുക്കുകയാണെങ്കിലും ഗ്രിൽ ചെയ്യുകയാണെങ്കിലും ഒക്കെ ഇത് നിർബന്ധമാണ്. എന്നാലേ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വേവുകയും ചെയ്യുള്ളൂ, പൊട്ടിത്തെറിക്കാണ്ട് നിൽക്കും. ഇല്ലേ പൊട്ടിത്തെറിച്ച് പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനൊരു പ്ലസ് ഇട്ടിട്ടതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ ബോയിൽ ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇത്രയും പീസ് നല്ല കഴുകി ആ വരയൊക്കെ ഇട്ടതിന് ശേഷം നല്ല ചൂട് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കും. ഒരു 10 മിനിറ്റെങ്കിലും തിളയ്ക്കണം. അതിനുശേഷം കുറച്ച് പഞ്ചസാരയും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് നമുക്ക് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അത് ആ പഞ്ചസാരയുടെ മധുരവും ഓയിലിൻ്റെ ആ ഒരു ഓയിലൊക്കെ ഈ ഒരു ചീസ് നട്ടുമ്മിലേക്ക് ഇങ്ങനെ അബ്സോർവ് ആയതിനു ശേഷം നമുക്ക് ഈ ഒരു വെള്ളം വറ്റിച്ചെടുക്കുക. നല്ല കുക്കായിട്ട് നല്ല ആ ചീസ് നട്ടിന് ഓൾറെഡി ഒരു മധുരം ഉണ്ടാവും. ആ മധുരവും ഈ ഷുഗറിൻ്റെ മധുരമെല്ലാം കൂടിയായിട്ട് നല്ലൊരു സ്വീറ്റായിട്ട് ഇത് കിട്ടും. ഇപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും, ആ ഒരു ഓയിലും പഞ്ചസാരയും മാത്രമേ അതിലുള്ളൂ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് തോലർന്ന് കഴിക്കാവുന്നതാണ്. ഒരു പ്രത്യേക രുചിയാണ് ഇത്. കണലിൽ നമുക്ക് ഈ കാഷ്നട്ടൊക്കെ ചുട്ട് തിന്നൂലേ, അതുപോലൊക്കെ തിന്നാം. ചില ആൾ പറയുന്നുണ്ട് ചക്കക്കുരുവൊക്കെ വറുത്ത് തിന്ന അതേ ഒരു ടേസ്റ്റാണ് വരുന്നത്. എന്തായാലും ചീസ് നട്ട് പല രീതിക്ക് കഴിക്കാം. ഇത് പച്ചക്കും കഴിക്കാം. പച്ചക്ക് കഴിച്ചാലും ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട് ഇതിന്. അപ്പോൾ ഓവൻ ചെയ്യാം, എയർ ഫ്രയർ ചെയ്യാം. എയർ ഫ്രയർ ഏത് മെത്തേഡാണെങ്കിലും ഈ ഒരു വരയിട്ട് ചെയ്യുക. വര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ ചീസ് നട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ആ ഷുഗറിൻ്റെ ഒക്കെ കൂടെയായിട്ടുള്ള. ഇത് തണുപ്പ് കാലത്താണ് ഇവിടെ ഗൾഫ് നാട്ടിൽ കളിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മളെ ചക്കക്കുരു പോലെ ഇതും ഉണ്ട് കേട്ടോ, പല ടൈപ്പ്. ചില ചക്കക്കുരു നല്ലതായിരിക്കും, ചില ചക്കക്കുരു എന്താ പറയുക വറുത്താൽ ശരിയുണ്ടാവില്ല, അങ്ങനെയൊക്കെ പറയുന്നില്ലേ. അതുപോലെ തന്നെ ഇതിലും പല ടൈപ്പ് സാധനങ്ങളുണ്ട്, പല വിലേൻ്റെതും. ഇതിപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു മീഡിയം ടൈപ്പ് സാധനമാണ്. ഇതിലൊക്കെ നല്ല ചീസി ആയിട്ടുള്ളതുണ്ടാവും, മഞ്ഞ നിറമുള്ളത്. അതല്ല ഇത്, ഇതൊരു മീഡിയം ടൈപ്പിലുള്ള സാധനമാണ്. എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു. ഓരോന്ന് നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല കറക്റ്റ് പൊളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ മെക്കഡാമിയ എല്ലാം നമ്മളെ നാട്ടിൽ വൈറലാക്കിയ ആൾക്കാരാണ് മലയാളീസ്. ഇപ്പം മെക്കഡാമിയ അറിയാത്ത കുട്ടികളില്ല.